അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രശസ്ത കവി ഡോക്ടർ മോയിൻകുട്ടി വൈദ്യർ രചിച്ച മദിനേശം എന്ന പാട്ടിൽ നിന്ന് അല്പം. മദിനേശം തിരുദാത്തിൻ അകമ്പൊരുളറിവിച്ച് ഓതിയടുത്തിടെ ഇരണ തരുളരും ചോദിയെടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിതു തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമന്തകിലായി. മദിനേശം തിരുദാത്തിൻ അകമ്പൊരുളറിവിച്ച് ഓതിയെടുത്തിടെ അരുണ തരുളരും ചോദിയെടുത്തിടെ ഇരുളി വികൃതരും മൊഴിയാലിതു തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ അന്തകിലായി. മദിനൂരിൻ ചാരമൊളിയേകി ചാരനതിസാരമതോതിടലായി. ബിന്ദം ദേശമതൽ താശമതൽ അരികോയിലരുമയിൽ മുശവറ താലെ കൂടിയിടലായി. മദിനേശം തിരുദാത്തിൻ അകം പൊരുളറിവിച്ച് ഓതിയടുത്തിടെ അരുള തരുളരും മോദിയടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിതു തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ അന്തകിലായി. മതിരക പതി മതി അതിയുതി കോതിത്തവർ മതിരക പതി അതി അതിയുതി കോതിത്തവർ മധുമൊഴിപ്പാരിലാകെ ഓതി ചേതിയിൽ ഉതിമതിയിൽ മതിരക പതി മൊഴി അതികൊതിയുതിർത്തവർ മധുമൊഴിപ്പാരിലാകെ ചോലിലേകിയർ. മദിനേശം തിരുദാത്തിനകം പൊരുളറിവിച്ച് ഓതിയെടുത്തിടെ അരുണ തരുളരും ചോദിയെടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിത് തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ അന്തകിലായി. മദിനേശം തിരുദാത്തിൻ അകം പൊരുളറിവിച്ച് ഓതിയെടുത്തിടെ അരുണ തരുളരും ചോദിയെടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിതു തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ അന്തകിലായി. മദിനൂരിൻ ചാരമൊഴിയേകി ചാരനതിസാരമതോതിടലായി. ബിന്ദം ദോഷമതൽ താശമതൽ അരികോയിലരുമയിലൊരുത്തവ താണ്ട് ചോടിടലായി. മദിനേശം തിരുദാത്തിൻ അകം പൊരുളറിവിച്ച് ഓതിയെടുത്തിടെ അരുള തരുളരും ചോദിയെടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിത് തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ ഹന്തകിലായി. മദിനേശം തിരുതാത്തിൻ അകം പൊരുളറിവിച്ച് ഓതിയെടുത്തിടെ അരുളതരുളരും ചോദിയെടുത്തിടെ അരുളി വികൃതരും മൊഴിയാലിത് തെളിവാലെ താനം മനമിങ്കവയടനമ ചങ്കമ ഹന്തകിലായി. അസ്സലാമു അലൈക്കും.
വേദിയിൽ മാപ്പിളപ്പാട്ട് തരുന്നു. The last.